നമ്മുടെ നാട്ടിൽ ഓരോ എട്ട് മിനിറ്റിലും ഒരമ്മ അല്ലെങ്കിൽ സഹോദരി ഗർഭാശയ ക്യാൻസർ മൂലം മരണപ്പെടുന്നു. ഓരോ എട്ട് മിനിറ്റിലും. പലപ്പോഴും നമ്മൾ വീട്ടിൽ പോകുമ്പം അമ്മ എന്ന് വിളിക്കാൻ ഒരാളില്ലാണ്ട് വരുമ്പോഴേ നമുക്കിതിൻ്റെ വേദന അറിയുള്ളൂ. അമ്മയ്ക്കൊപ്പം അമ്മ മാത്രമേ ഉള്ളൂ. ഇനി അതിൽ ദുഃഖമുള്ള കാര്യം, ഈ മരിക്കുന്നതിൽ എൺപത് ശതമാനം പെൺകുട്ടികളും നാൽപ്പത് വയസ്സ് താഴെയാണ്. അത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അതിലും ദുഃഖമുള്ള കാര്യം, ഈ മരിക്കുന്നതിൽ എഴുപത് മുതൽ എൺപത് ശതമാനം പാവപ്പെട്ട ആൾക്കാരാണ്. അത് അതിനേക്കാളും വേദനിപ്പിക്കുന്ന കാര്യം. അപ്പൊ ഞാൻ ഈ പറയാൻ കാര്യം, കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ നിർമ്മല സീതാരാമൻ നാൽപ്പതിനായിരം കോടി രൂപയാണ് സെർവിക്കൽ ക്യാൻസർ വാക്സിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. എപ്പോഴാണ് വാക്സിൻ കൊണ്ടുവരിക? ഒരു രോഗം അനിയന്ത്രിതമായി കൂടുമ്പോഴാണ് വാക്സിൻ കൊണ്ടുവരിക. അപ്പൊ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഗർഭാശയ ക്യാൻസർ പനി പോലെ വ്യാപിക്കുന്നു. ദുഃഖകരമായ സത്യം ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഇത്തരം ഗർഭാശയ ക്യാൻസർ ഭയാനകമായി കൂടുന്നു? നമ്മൾ തിരിച്ചറിയണം ആരാണ് വില്ലൻ. ഒന്നാമത്തെ പോയിന്റ്. സെക്കൻഡ് പോയിന്റ്, ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന ബഹുഭൂരിപക്ഷം പെൺകുട്ടികളുടെയും ഗർഭാശയത്തിൽ കുരുക്കൾ, മുഴകൾ, കുമിളകളാണ്. ഈ രോഗത്തിന് പറയുന്ന പേരാണ് P C O D, polycystic ovarian disease. എന്താ അർത്ഥം? കുഞ്ഞുങ്ങളുടെ ഗർഭാശയത്തിൽ കുരുക്കൾ വരിക, മുഴകൾ വരിക, കുമിളകൾ വരിക. ഈ രോഗം വന്നാൽ കുഴപ്പം എന്താണ്? കൃത്യസമയത്ത് കുട്ടികൾക്ക് ആർത്തവം വരത്തില്ല, ഇറഗുലർ ബ്ലീഡിംഗ് എന്ന് പറയും. ഇത് തന്നെ ഗുരുതരമായ അസുഖം ഉണ്ടാക്കും. മാത്രമല്ല, നാളെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. ഇന്ന് കൂണ് പോലെയാണ് ഇൻഫെർട്ടിലിറ്റി ആശുപത്രിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. കൂണ് പോലെ. റോഡിലൂടെ പോകുമ്പോൾ വലിയ പരസ്യം കാണാം. എന്താ പരസ്യം? കുഞ്ഞെന്ന സ്വപ്നം ഉപേക്ഷിക്കേണ്ട, പ്രതീക്ഷ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരു പേഷ്യന്റിനെ കിട്ടിയ ലക്ഷക്കണക്കിന് രൂപ കിട്ടും. പക്ഷെ ദൗർഭാഗ്യവശാൽ അൻപത് ശതമാനത്തിലേറെ കുഞ്ഞുങ്ങൾ, ഭീകരമായൊരു കണക്കാണത്. ഇനി മൂന്നാമത്തെ ഏറ്റവും വലിയ സങ്കടം, ഒരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സാകുമ്പോൾ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളുടെയും ഗർഭാശയത്തിൽ കുരുക്കൾ, മുഴകൾ, കുമിളകളാണ്. പേടിയാ. പല സ്ത്രീകളും സ്വയം പ്രാകുക, ഈ ആർത്തവം ഒന്ന് നിന്ന് കിട്ടിയാ മതിയേ, പണ്ടാര സാധനം ഇതെടുത്തു കളഞ്ഞാ മതിയേ എന്ന് ചിന്തിക്കുന്ന ആളുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, യൂട്രസ് എടുത്തു കളയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് കഴിഞ്ഞും എന്തെല്ലാം സീരിയസ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും സിസ്റ്റർക്ക് പറയാൻ പറ്റുമോ?
ഞാൻ ആ സിറ്റുവേഷനിൽ എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞേക്കുവാണ് ആ.
റിമൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. യെസ്, ഈ യൂട്രസ് റിമൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതൊരു എഡ്യൂക്കേഷനാണ്, ഒരിക്കലും പേടിക്കരുത്. ക്ലിയർ? ദയവായി ഞാൻ തന്നെ പറയാം. അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചും യൂട്രസ് ഉള്ളിടത്തോളം കാലത്തോളം ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണക്കാരൻ ഈസ്ട്രജൻ ഹോർമോണാണ്. ദൈവം എന്തിനാണ് ഈസ്ട്രജൻ ഹോർമോൺ കൊടുത്തത്? വിശപ്പ്, ദഹനം, ദാഹം, ഉറക്കം, തലച്ചോർ, ഹാർട്ട്, കിഡ്നി, ലിവർ ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ വണ്ടിക്ക് പെട്രോൾ പോലെയാണ് സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ. ഇതാരാ ഉൽപ്പാദിപ്പിക്കുന്നത്? യൂട്രസിനകത്തെ ഓവറീസ് ആണ്.
അപ്പൊ യൂട്രസ് എടുത്തു കളയുമ്പോൾ എന്ത് പറ്റും? ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവും, ഹോർമോണിന്റെ പ്രൊഡക്ഷനിൽ വ്യതിയാനമുണ്ടാവും. അപ്പൊ എന്ത് സംഭവിക്കാം? യൂട്രസ് എടുത്തു കളയുന്ന വേളയിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് പത്തിരട്ടി, സ്ട്രോക്ക് വരുവാനുള്ള ചാൻസ് പത്തിരട്ടി. എടുത്തു കഴിഞ്ഞാൽ ബി പിയുടെ അസുഖം വരാനുള്ള സാധ്യത, ഷുഗറിന്റെ അസുഖം, തൈറോയിഡിന്റെ അസുഖം, കൊളസ്ട്രോളിന്റെ അസുഖം, ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങൾ, ഭയങ്കര ചൂടായിരിക്കും, പിന്നെ ഭയങ്കര പുറം വേദന, എല്ലുകളെല്ലാം പതിയെ വളഞ്ഞു തുടങ്ങും, ഈ ജോയിൻസ് എല്ലാം കുത്തി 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 കുത്തിയുള്ള വേദനയായിരിക്കും. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നട്ടലിനൊക്കെ പ്രാധാന്യമുള്ള അവയവമാണ് യൂട്രസ്. നമ്മോടൊപ്പം നമ്മുടെ അമ്മ ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ യൂട്രസ് ആരോഗ്യമുള്ളതാവണം. അത്രയും പ്രാധാന്യമുണ്ട് ഒരു സ്ത്രീയുടെ ആരോഗ്യമായി യൂട്രസിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഇന്നെന്താ പേടിക്കുക, ഇനി വെച്ചുകൊണ്ടിരുന്ന ക്യാൻസർ ആവോ, അയ്യോ ബാക്കി എന്ത് കോംപ്ലിക്കേഷൻ നമ്മൾ സഹിക്കാം, ക്യാൻസർ. അപ്പൊ യൂട്രസ് സംബന്ധമായ അസുഖങ്ങളും ഭയാനകമായി കൂടി വരുന്നു. ആരാണ് വില്ലൻ? നാലാമത്തെ പോയിന്റ്, ഇന്ന് നമ്മുടെ ഗവൺമെന്റ് തന്നെ ഇന്ന് എല്ലാ പഞ്ചായത്തിലും ബഡ് സ്കൂൾ എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? B U D S. What is bud school? ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനുള്ള സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുന്നവരാണ് ബഡ് സ്കൂൾ. ക്ലിയർ? ഇത്തരം സ്കൂളുകളുടെ എണ്ണം ഗവൺമെന്റ് ക്രമാതീതമായി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാ പഞ്ചായത്തിലും ഇത്തരം സ്കൂളുകൾ ഓപ്പൺ ചെയ്യുന്നു. ശുഭവാർത്തയാണോ? ദുഃഖമുള്ള വാർത്തയാണ്. ആറ്റുനോറ്റുണ്ടായൊരു ഉണ്ണി, എന്തൊരു അമ്മയുടെ എന്തൊക്കെ പ്രാർത്ഥനയാണ് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിന് ബുദ്ധിമാന്ദ്യം വരുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കിയേ സാറേ, ആ കുടുംബത്തിന്റെ ജീവിതം പോയി, ആ അച്ഛൻ്റെ അമ്മയുടെ ജീവിതം എന്നേക്കുമായി അർപ്പിക്കേണ്ട അവസ്ഥ. That means കല്യാണം കഴിയുമ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നു. അതിനേക്കാൾ ഭയാനകമാണ് നവജാത ശിശുക്കൾക്ക് എന്ത് വരുന്നു? ഹാർട്ടിന് വാൽവ് സംബന്ധമായ തകരാറുകൾ ഭയാനകമായി കൂടുന്നു, ഞരമ്പ് സംബന്ധമായ തകരാറുകൾ ഭയാനകമായി കൂടുന്നു. ഇതാരും പേടിപ്പിക്കാൻ വേണ്ടി പറയണമല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യം പറയുകയാണ്. ചിന്തിക്കുക, ഇതെല്ലാം യൂട്രസുമായി ബന്ധപ്പെട്ട് കിടക്കുക ആണോ അല്ലയോ? ഞാൻ ആദ്യം പറഞ്ഞു ഗർഭാശയ ക്യാൻസർ, ഗർഭാശയത്തിൽ കുരുക്കൾ, മുഴകൾ, കുമിളകൾ, ഗർഭപാത്രം എടുത്തു കളയുക. അതുപോലെ പറയും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമാന്ദ്യവും എന്താണ് ഈ പറയുന്ന ഹാർട്ടിന് വാൽവ് തകരാറ് ഇതൊക്കെ സംഭവിക്കുന്നു. എന്തുകൊണ്ട് ഇത്തരം രോഗങ്ങൾ ഭയാനകമായി കൂടുന്നു? സ്ത്രീകൾ മദ്യപിക്കാറുണ്ടോ?
Sometimes.
കിട്ടിയാ കുഴപ്പമില്ല, അങ്ങനെ വല്ലതും ഉണ്ടോ? ഞങ്ങളാരും സാറേ നിർബന്ധിക്കുന്നില്ല, അതൊക്കെ ഞങ്ങളൊക്കെ നോക്കിയേനെ.
ചിലപ്പോ തോന്നാതിരിക്കണം.
അല്ല, ഏറ്റവും വലിയ ചെലവ് അല്ല സാറേ, ഇതാ കൾച്ചർ ഉണ്ടാവും. നൂറ് ശതമാനം നമ്മുടെ നാട്ടിൽ മദ്യം ഒരു മദ്യത്തിന്റെ പേര് മാറി സോഷ്യൽ ഡ്രിങ്കിങ് എന്നായി. കേൾക്കുന്നുണ്ടോ? കുറച്ച് കാലഘട്ടം കൂടി ഉണ്ട്, അടുത്ത ജനറേഷനൊക്കെ നൂറ് ശതമാനം ഇത് കഴിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ പറയാണ് കുറവാ, കുറവാ, ശരിയല്ലേ? അപ്പം സ്ത്രീകൾ മദ്യപിച്ചിട്ടാണ് ക്യാൻസർ വരുന്നതെങ്കിൽ സമാധാനിക്കാം, കാരണക്കാരൻ ഞാൻ തന്നെയാ. ഇനി പുകവലിച്ചിട്ടാണ് ക്യാൻസർ വരുന്നതെങ്കിൽ ഓക്കെ, കാരണക്കാരൻ ഞാൻ തന്നെയാ. ഇനി പാൻപരാഗ് കഴിച്ചിട്ടാണ് ക്യാൻസർ വരുന്നതെങ്കിൽ പോലും നമുക്ക് ആശ്വസിക്കാം. പക്ഷെ ഇതൊന്നും കഴിക്കാത്തൊരു പാപം പിടിച്ച അമ്മയ്ക്ക് ക്യാൻസർ രോഗം വരുമ്പോൾ ചോദിക്കുമല്ലോ, എൻ്റെ കൃഷ്ണ എൻ്റെ ഈശോയെ, എൻ്റെ റബ്ബേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എനിക്ക് എന്തുകൊണ്ട് ഈ അസുഖം വന്നു? ചോദിക്കുമോ ഇല്ലയോ? നമുക്കൊരു അസുഖം വരുമ്പോൾ ചോദിക്കുമല്ലോ. ഒരു ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ച അമ്മ ചോദിക്കുമല്ലോ, ഭഗവാനെ എനിക്കൊരു ആരോഗ്യമുള്ള കുട്ടി തന്നുകൂടായിരുന്നോ? നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ? കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു പഠനം നടത്തുകയുണ്ടായി, എന്തുകൊണ്ട് ഗർഭാശയ രോഗങ്ങൾ ഭയാനകമായി കൂടുന്നു, എന്താണ് കാരണം? ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ടോക്സിക് ലിങ്ക് എന്നുള്ള ഒരു വലിയ സംഘടനയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ എത്രയൊക്കെ വിഷമയമുണ്ട്. വലിയൊരു എൻ ജി ഒ ആണ്. ഈ സ്ഥാപനത്തിനെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ഇവർ നടത്തിയ പഠനത്തിൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ മുപ്പത് വർഷം സ്ത്രീകളും കുട്ടികളും ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡാണ് ഇത്രയും രോഗങ്ങൾ കൂടുവാൻ പ്രധാന കാരണം. പറഞ്ഞ വിശ്വസിക്കുമോ പെങ്ങളെ?
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഏ
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
പറഞ്ഞ നമുക്ക് വിശ്വസിക്കാൻ പോലും പേടിയാ. അപ്പൊ ഞാൻ ആൾക്കാർ എപ്പോഴും പറയും, ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ വിശ്വസിക്കരുത്. ഇന്ന് ആർക്കും ആരെയും പറ്റിക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മുടെ കയ്യിലൊക്കെ ഗൂഗിളുണ്ട്, നമുക്ക് റെഫർ ചെയ്യാമല്ലോ. ശരി, നമ്മളൊക്കെ ഇന്ന് എഡ്യൂക്കേറ്റഡ് ആണ്. ഇപ്പൊ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലാ, നമുക്ക് അപ്പം തന്നെ റെഫർ ചെയ്യാം. ഇത് നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുക്കുക, study conducted by Toxic Link. Okay, ഈ വാർത്ത എബൌട്ട് സാനിറ്ററി പാഡ്സ് കൊടുത്താൽ മതി, ഈ റിപ്പോർട്ട് കിട്ടും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലായി ആരാണ് വില്ലൻ, സാനിറ്ററി പാഡാ വില്ലൻ മനസ്സിലായി. ഇനി ഏത് സാനിറ്ററി പാഡ് ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരിക?
പ്ലാസ്റ്റിക്.
കാരണം എന്ത് ചെയ്തു, ഇന്ത്യയിലെ ടോപ്പ് ടെൻ ബ്രാൻഡ്സ് വിൽപ്പനയുള്ള പത്ത് ബ്രാൻഡുകൾ ടെസ്റ്റിന് വിധേയമാക്കി. ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, എൻ്റെ വിവാഹം കഴിഞ്ഞ് ഇരുപത്തിനാല് വർഷമായി. എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ രണ്ട് പെൺകുട്ടികൾക്കും ഞാൻ തന്നെ എല്ലാ മാസവും മേടിച്ചു കൊടുക്കുന്ന സാധനം നമ്മുടെ നാട്ടിലെ ഭർത്താക്കന്മാർക്ക് മേടിച്ചു കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ. ഇതെങ്ങനെ ഇരിക്കുന്നു പോലും ഭർത്താക്കന്മാർക്ക് അറിയില്ല. ശരിയല്ലേ? ഈ ബ്രാൻഡ് പറയുമ്പോൾ എനിക്ക് ദുഃഖമാ. ഏതാ ബ്രാൻഡ് അറിയാം പെങ്ങളെ?
വിസ്പർ അല്ലേ?
Whisper Stay Free soap.
Whisper. Whisper stay free soap.
P Safe Nova Plush tested positive for harmful chemicals, മാരകമായ രാസവസ്തുക്കൾ. ഈ പാഡ് ഉപയോഗിച്ച കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവും, വന്ധ്യത ഉണ്ടാവും. കേന്ദ്ര സർക്കാർക്ക് വേണ്ടി പഠനം നടത്തിയ ഏജൻസി കണ്ടെത്തിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു. തൊട്ടടുത്ത ദിവസം ഗതികേട് കൊണ്ട് എല്ലാ പത്രമാധ്യമങ്ങളും ഈ വാർത്ത കൊടുത്തു. മാധ്യമ ദിനപത്രം വാർത്ത എന്തായിരിക്കുന്നത്? സാനിറ്ററി പാഡുകളിൽ അർബുദത്തിന് കാരണമാക്കുന്ന മാരകമായ രാസവസ്തുക്കൾ. എന്തായാലും മാധ്യമ ദിനപത്രം എൻ്റേതല്ല, അതേപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ദിനപത്രം മലയാള മനോരമ ന്യൂസ് എന്താ പറയുന്നത്? സാനിറ്ററി നാപ്കിനുകൾ വന്ധ്യതയ്ക്കും ക്യാൻസറിനും വഴിവെക്കുന്നതായി കണ്ടെത്തൽ. അതേ ദിവസം കേരളത്തിലെ മറ്റൊരു വലിയ ദിനപത്രം മാതൃഭൂമി എന്തായിരിക്കുന്നത്? സാനിറ്ററി പാഡുകളുടെ രാസാന്നിധ്യം ക്യാൻസറിനും വന്ധ്യതയ്ക്കും കാരണമായേക്കാം. അതേ ദിവസം ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു. ഇന്ത്യ ടുഡേ ന്യൂസിൽ എന്തായിരിക്കുന്നത്? Sanitary pad causing infertility and cancer. എല്ലാ പത്രമാധ്യമങ്ങളും ഒരു ദിവസം വാർത്ത കൊടുത്തു എല്ലാവരും പേരിന് വേണ്ടി. രണ്ടാമത്തെ ദിവസം വാർത്ത മുങ്ങി അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി മുക്കപ്പെട്ടു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഇവരുടെ പരസ്യം കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്, ആരുടെയും കുറ്റമല്ല. ഇനി ഞാൻ എപ്പോഴും പറയുന്നു, ഇത്രയും രോഗങ്ങൾ കൂടാൻ കാര്യം ഈ കമ്പനികളല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയെ ക്യാൻസർ ആക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ക്യാൻസർ ആക്കുന്ന വില്ലൻ ആരാന്നറിയണോ? വില്ലനെ കാണാൻ ആഗ്രഹമുണ്ടോ?
അല്ല, നമ്മൾ തന്നെയല്ലേ, നമ്മൾ മേടിച്ചു കൊടുക്കത്തില്ല.
ഏ വില്ലൻ മറ്റാരുമല്ല. ഞാൻ തമാശയ്ക്ക് പറയും, വീട്ടിൽ പോവുക, കണ്ണാടിയുടെ മുന്നിൽ നോക്കുക, സുന്ദരനും സുമുഖിയായിട്ടുള്ള വില്ലന്മാരെ കാണാൻ പറ്റും. വില്ലൻ നമ്മൾ തന്നെ സാറേ.
ശരി.
അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ വില്ലനായി. ഒരു അമ്മയും ഒരു അച്ഛനും കുഞ്ഞിന് ക്യാൻസർ മനഃപൂർവ്വം ഒരിക്കലും ചെയ്യില്ല, പക്ഷെ അറിയാണ്ട് വില്ലനായി പോയി. എങ്ങനെയാണ് ഇവിടെ ആർത്തവ ശുചിത്വം എന്ന വിഷയത്തെക്കുറിച്ചും നമുക്ക് എല്ലാവർക്കും അജ്ഞതയാണ്.